ഹിന്ദുവും മുസ്ലിമും ഇന്നിവിടെ വിപ്ലവം ഉണ്ടാക്കുന്ന ആളുകളുമൊക്കെ ആ നിലക്കൊന്ന് ചിന്തിച്ചു നോക്ക്, ആ നിലക്കൊന്ന് ചിന്തിക്ക. അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്രശ്നം വരില്ല. ഒരു മതങ്ങളും ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ പഠിപ്പിച്ചിട്ടില്ലല്ലോ. ഉണ്ടോ? പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തിൻ്റെ പേരിലാണ് ഇപ്പൊ ഈ പ്രശ്നം? അത് തിരിച്ചറിയാൻ ഓച്ചിറയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. വരും നാളുകൾ ഇനിയും കഴിയണം. അള്ളാഹു അതിന് ഭാഗ്യം നൽകുമാറാവട്ടെ. ഇന്നതല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പ്രിയപ്പെട്ട നേതാക്കളൊക്കെ പറഞ്ഞതുപോലെ ഒരു സമൂഹത്തെ പ്രത്യേകം ടാർഗറ്റ് ചെയ്ത് നമ്മൾ എത്ര ചങ്ക് തുറന്ന് കാണിച്ചാലും വിശ്വാസിക്കാതെ അവർ ഭീകരന്മാരാണ്, അവർ മോശക്കാരാണ്, ആ സമൂഹം ഇവിടെ നിലനിൽക്കാൻ യോഗ്യതയില്ലാത്തവരാണ്, ഇസ്ലാം ഭീകരമാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? അതുകൊണ്ടുണ്ടെങ്കിൽ ഒന്ന് കാണിക്കണമെന്ന് സന്ദർഭവശാൽ വളരെ ബഹുമാനത്തോടു കൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ ഇസ്ലാം എന്താണെന്നറിയോ? ഒന്ന് പഠിച്ചോ. ഖുർആൻ അതിലെന്താ അള്ള പറഞ്ഞെന്നറിയോ? നേരത്തെ നമ്മുടെ ഉദ്ഘാടകൻ മന്ത്രി അർത്ഥം പറഞ്ഞു, ആയത്തോതിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ മൊയിലാരൊന്നും അല്ലല്ലോ. മൊയിലാരാണോ? അല്ല. വലൗ ശാഅ റബ്ബുക ലആമന മൻ ഫിൽ അർളി ജമീഅ. നിന്റെ റബ്ബ് ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ ആകാശത്തിന് താഴെ ഈ ഭൂമിയിലുള്ള മുഴുവൻ ആളുകളെയും ഇസ്ലാമാക്കുമായിരുന്നു. വലൗ ശാഅ റബ്ബുക ലആമന മൻ ഫിൽ അർളി കുല്ലുഹും ജമീഅ. അവരെല്ലാവരും മുസ്ലിമാകുമായിരുന്നു. നിന്റെ റബ്ബ് അത് ഉദ്ദേശിച്ചില്ല. അതാണ് ആയത്തിന്റെ അർത്ഥം. അത് തന്നെയാണ് ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത്. തെറ്റിദ്ധരിച്ചു പോയവരുണ്ടെങ്കിൽ മനസ്സിലാക്കണം. അതിനേക്കാൾ ഉപരി എൻ്റെ മുസ്ലിങ്ങളോട് പറയാനുള്ളത്, ഇസ്ലാമിനെ കുറിച്ച് ആരെങ്കിലും വേണ്ടാത്തരം പറയുമ്പോൾ അതേ നിലക്ക് പ്രതികരിക്കരുത്. ചില ആളുകൾ അങ്ങനെ പ്രതികരിക്കുന്നവരുണ്ട്, വളരെ കുറഞ്ഞ ആളുകൾ. ഈ ഹൗദിൽ കിടക്കണ മീനിനെ പോലെ ഒരു കൂട്ടാൻ തികയോ ഇല്ല, എന്നാൽ കൂട്ടത്തോടെ അല്ലാതെ നടക്കുകയോ ഇല്ല. ഹൗദിലെ മീൻ അങ്ങനെയാണല്ലോ, ഒരു കൂട്ടാൻ വെക്കാൻ തികയില്ല, എന്നാൽ കൂട്ടത്തോടെ അല്ലാതെ നടക്കുകയില്ല. കാണുമ്പോൾ വിചാരിക്കും ഇവർ ഒരുപാടുണ്ടെന്ന്. അങ്ങനെ ചുരുക്കം ചില ആളുകൾ വിവാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. നമുക്കതിലേക്ക് വരാം. പക്ഷെ ഖുർആൻ പറയുന്നത്, അള്ളാഹു പറയുന്നത്, എല്ലാവർക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട്. ഇന്നല്ലദീന ആമനൂ, വിശ്വസിച്ചയാളുകൾ, അള്ളാഹുവിലും അന്ത്യ റസൂലിലും വിശ്വസിച്ചയാളുകൾ, വല്ലദീന ഹദൂ, യഹൂദികൾ, വസ്വാബിഈന, സ്വാബിയാക്കൾ, നക്ഷത്രങ്ങളെയും മറ്റുമൊക്കെ ദൈവമായി ആരാധിക്കുന്നവരാണ് സ്വാബിയങ്ങൾ.
വസ്വാബിഈന വന്നസ്വാറ, നസ്രാണികൾ അഥവാ ക്രിസ്ത്യാനികൾ, വൽ മജൂസ, സൂര്യനെ ആരാധിക്കുന്നവർ, തീയിനെ ആരാധിക്കുന്നവർ. കഴിഞ്ഞില്ല. വല്ലദീന അശ്റകൂ, വല്ലദീന അശ്റകൂ, ദൈവമല്ലാതെ ബിംബങ്ങളെ ദൈവമായി സങ്കൽപ്പിച്ച് ആരാധന നടത്തുന്നവർ. എത്ര പറഞ്ഞു ഇപ്പോ? ആറ്. ആറ് വിഭാഗങ്ങളെ ഖുർആൻ പറഞ്ഞു. ഇന്നല്ലാഹ യഫ്സിലു ബൈനഹും യൗമൽ ഖിയാമ. അവിടെയാണ് നമ്മുടെ പ്രശ്നം. അവർ ഈ ആറാളുകളും ഇതിനപ്പുറം ഉണ്ടെങ്കിലും ജീവിക്കട്ടെ. ക്രിസ്ത്യാനികളെ പറഞ്ഞു, ജൂതന്മാരെ പറഞ്ഞു, ബിംബാരാധകരെ പറഞ്ഞു, നക്ഷത്രങ്ങളെ ദൈവമാക്കുന്നവരെ പറഞ്ഞു. അവരൊക്കെ ഇവിടെ ജീവിക്കട്ടെ, അതിൽ ദൈവം തീരുമാനമെടുത്തുകൊള്ളും. ഇന്നല്ലാഹ യഫ്സിലു ബൈനഹും, അവരുടെ ഇടയിൽ അള്ളാഹ് തീരുമാനിച്ചു കൊള്ളും ആഖിറത്തിൽ ചെല്ലുമ്പോ. വഅലമു ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ്. എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിങ്ങളോടാണ് ഞാൻ പറയുന്നത്, ഇസ്ലാം എങ്ങനെയാ കണ്ടത്? മുസ്ലിങ്ങൾ മാത്രം വേണമെന്നാണോ? മുസ്ലിങ്ങൾ മാത്രം വേണമെന്നാണോ പറഞ്ഞതിൻ്റെ അർത്ഥം? അല്ല, എല്ലാവരും നിലനിൽക്കട്ടെ. ഒന്ന് ഒന്നും കൂടി പറഞ്ഞ് ഞാൻ ആ ഭാഗവും അവസാനിപ്പിക്കാം, അടുത്തതിലേക്ക് പോകാം. യുദ്ധത്തിന് വേണ്ടി പോകുന്ന സമയം ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസീകും ബി അശ്ർ, പത്ത് കാര്യങ്ങൾ നിങ്ങളോട് പറയുക കേട്ടോ. പത്ത് കാര്യങ്ങൾ രാഷ്ട്രീയ തമ്പുരാക്കന്മാരും രാഷ്ട്ര നേതാക്കന്മാരും പഠിക്കേണ്ട ചില വിഷയങ്ങളാണ് അവിടെ. പതിനാല് നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ലോകം ആഗ്രഹിക്കുന്ന ചില മൊഴിമുത്തുകൾ. എന്താ പറഞ്ഞത്? പത്തു കാര്യങ്ങൾ. ലത്തഹൂനു, വഞ്ചിക്കരുത് കേട്ടോ. വഞ്ചന ചെയ്തുകൊണ്ട് യുദ്ധം ചെയ്ത ആളെ കൊന്നുകളയരുത്. വലാ തഖ്തുലു ഇംറഅത്തൻ, യുദ്ധത്തിന് പോകുമ്പോ പെണ്ണുങ്ങളെ കൊല്ലരുത്. വലാ തഖ്തുലു ശൈഖൻ ഫാനിയ, വയസ്സന്മാരായ ആളുകളുണ്ടാകും, കൊന്നുകളയരുത് കേട്ടോ. വലാ തഖ്തഉ ഷജർ, മരത്തെ മുറിച്ചു കളയരുത് കേട്ടോ ആ രാജ്യത്തെ. അനിവാര്യമായ സമയങ്ങൾ, അതൊന്നും പറയാൻ നമുക്ക് സമയമില്ല, അതൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാ. അങ്ങനെ യുദ്ധം വേണ്ടി വന്നാൽ ആ വൃക്ഷങ്ങളെ കൊല്ലരുത്. പിന്നെ പറഞ്ഞു, ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളെ കൊന്ന് നശിപ്പിക്കരുത്. ഇപ്പൊ വൃക്ഷത്തിന്റെ മുകളിൽ ഫലമല്ല ഉണ്ടാകുക, പിന്നെ ശവം ഉണ്ടാകുക അല്ലേ? നേരം വെളുത്ത് നോക്കുമ്പോൾ കൊല്ലുക, വെട്ടുക, മരത്തിന്റെ മുകളിൽ കെട്ടി തൂക്കിയിടുക. പണ്ടൊക്കെയാണ് ഫലം തന്നുകൊണ്ടിരുന്നത്, ഇപ്പൊ ശവമാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അമ്മാതിരിയുള്ള വൃക്ഷങ്ങളെയും നിങ്ങൾ കൊല്ലരുത്, നശിപ്പിക്കരുത്. കൃഷിസ്ഥലങ്ങൾ, കൃഷിയുണ്ടല്ലോ, അതും കളയരുത്. ആരാ പറഞ്ഞത്? മുഹമ്മദുർ റസൂലുള്ളാഹി. അനിവാര്യമായ സമരം, നിസാരമല്ല, അനിവാര്യമായ സമരത്തിലേക്ക് പോയപ്പോ പറഞ്ഞതാ. പിന്നെ പറഞ്ഞതാണ് അടിവരയിട്ട് പഠിക്കേണ്ട വിഷയം, സൗഫ തമുറൂര സൗഫ തമറൂന ബിഅഖ്വാമിൻ, എൻ്റെ അനുയായികളെ കാതുകൂർപ്പിച്ച് കേട്ടുകൊള്ളണം ഇത്. മുഹമ്മദുർ റസൂലുള്ളാഹി ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകാവസാനം വരെയുള്ള മുസ്ലിങ്ങളോട് പറയുന്നു, പിന്നെ ചില ആളുകളുടെ അടുത്തുകൂടി നിങ്ങൾ പോകും യുദ്ധത്തിന്. ഖദ് ഫറഗു അൻഫുസഹും, അവരുടെ ശരീരങ്ങളെ ധ്യാനമഗ്നരായി നിർത്തിയിരിക്കുന്നു അവർ. എവിടെ? ഫിസ്സവാമിഇ, മഠങ്ങളിൽ, അമ്പലങ്ങളിൽ, ഭജനമഠങ്ങളിൽ. ഭജനമഠങ്ങളിൽ ഋഷിവര്യന്മാരായ ആളുകൾ കണ്ണുമടച്ച് അവരുടെ ശരീരത്തെ ധ്യാനപൂർണമായി ദൈവത്തിലേക്ക് ലയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തന്മാരായ ആളുകളെ നിങ്ങൾ കാണും. ഫദൗഹാ, തൊട്ടുപോവരുതവരെ. നിങ്ങൾ യുദ്ധത്തിനാ പോകുന്നത്, സംഭവമൊക്കെ ശരിയാ, തൊട്ടുപോവരുതെന്ന് അതിൻ്റെ അർത്ഥം. മുഹമ്മദുർ റസൂലുള്ളാഹി, ഇതിനേക്കാൾ വലിയൊരു മാനവികനെ ലോകത്താർക്ക് പരിചയപ്പെടുത്താൻ കഴിയും? അവരോട് തുടരുത്. അവിടെ പിന്നെ വീണ്ടും അതിൽ കാണാം, ഹദീസുകളിൽ കാണാം, കനീസകളിലേക്ക് ചെല്ലുമ്പോൾ അച്ഛന്മാരുണ്ടാകും, മെത്രാപോലീത്തമാരുണ്ടാകും, പോപ്പുമാരുണ്ടാകും. തുടരുതവരെ, അവരവരുടെ ശുഗലുകളുമായി പോട്ടെ. ഇവിടെ ഇടക്കൊരു വർത്തമാനം പറയണമല്ലോ, ഒരു മിനിറ്റ്, ഒരു വരി. ഇസ്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്, ദൃഢരൂഢഭാവത്തോടുകൂടെ ഏകദൈവ വിശ്വാസം പഠിപ്പിച്ച ഇസ്ലാമാണ്. അതിലടിയുറച്ച് ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അതുൾക്കൊണ്ടുകൊണ്ട് ദൃഢരൂഢഭാവത്തോടുകൂടെയുള്ള ഇസ്ലാമിക വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ഗിരിമയാർന്ന മഹിമാവിയായ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളവറുകൾ പറഞ്ഞ ഈ നിലക്കുള്ള സഹിഷ്ണുത, മറ്റു മതങ്ങളെ ഈ രൂപത്തിൽ കാണണമെന്ന് പഠിപ്പിച്ച ആ സിദ്ധാന്തം അതല്ലേ ഇവിടെ വരേണ്ടത്? എല്ലാവരും അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഹിന്ദുവും മുസ്ലിമും ഇന്നിവിടെ വിപ്ലവം ഉണ്ടാക്കുന്ന ആളുകളുമൊക്കെ ആ നിലക്കൊന്ന് ചിന്തിച്ചു നോക്ക്, ആ നിലക്കൊന്ന് ചിന്തിക്ക. അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്രശ്നം വരില്ല. ഒരു മതങ്ങളും ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ പഠിപ്പിച്ചിട്ടില്ലല്ലോ. ഉണ്ടോ? പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തിൻ്റെ പേരിലാണ് ഇപ്പൊ ഈ പ്രശ്നം? അത് തിരിച്ചറിയാൻ ഓച്ചിറയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. വരും നാളുകൾ ഇനിയും കഴിയണം. അള്ളാഹു അതിന് ഭാഗ്യം നൽകുമാറാവട്ടെ. സൂറത്തുൽ ഹജ്ജിൽ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, വലൗലാ ദഫ്ഉല്ലാഹിൻ നാസ ബഅദഹും ബിബഅദിൻ ലഹുദ്ദിമത്തു സവാമിഉ വബിയഉൻ വസലവാത്തുൻ വമസാജിദു യുദ്കറു ഫീഹ ഇസ്മുല്ലാഹി കസീറാ. ഒരു വിഭാഗം ചെയ്യുന്ന അനീതികൾ മറ്റൊരു വിഭാഗം തടുത്തില്ല എങ്കിൽ, വലൗലാ ദഫ്ഉല്ലാഹിൻ നാസ ബഅദഹും ബിബഅദ്, ലഹുദ്ദിമത്ത് സവാമിഉ. എന്താണ് സ്വവാമികൾ? മഠങ്ങൾ, മഠങ്ങൾ സ്വവാമിയ. വബിയഉൻ ചർച്ചുകൾ, ചർച്ചുകൾ. വസ്വലവാത്തുൻ ആരാധനാഗേഹങ്ങൾ, ഭജനമഠങ്ങൾ. ഓച്ചിറയിലൊക്കെ ഭജനമഠങ്ങളില്ലേ, ആ ഭജനമഠങ്ങൾ. പിന്നെ എന്താ പറഞ്ഞത്? വമസാജിദു പള്ളികൾ. നാലാമതാ പള്ളി പറഞ്ഞത് യുദ്കറു ഫീഹ ഇസ്മുല്ലാഹ്, അള്ളാന്റെ പേര് പറയുന്ന പള്ളികൾ. ഒരല്പം മുമ്പ് വാക്ക് കേട്ടല്ലോ. അതിനു മുമ്പ് മൂന്നും പറഞ്ഞത് കനീസകള്, ചർച്ചുകള്, മഠങ്ങള്, അമ്പലങ്ങള്. അതൊക്കെ നിലനിൽക്കട്ടെ, നിലനിൽക്കണം, നിൽക്കട്ടെ എന്നല്ല, നിലനിൽക്കണം ഖുർആനായി പറഞ്ഞത്. ഈ വിശുദ്ധ മതത്തെ എങ്ങനെയാണ് തീവ്രവാദം, അതല്ലെങ്കിൽ ഇസ്ലാം അല്ലാത്തതൊക്കെ ഇവിടെ പ്രശ്നമാണ്, ഇസ്ലാം ഒന്നിനെ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് എന്താണ്, എന്തുകൊണ്ടാണ്? അള്ളാഹു നമ്മയൊക്കെ ചിന്തിക്കാനുള്ള അഹിലുകാരിൽ പെടുത്തി തരട്ടെ. ഇപ്പൊ പശുവിൻ്റെ പേരിൽ എത്ര കൊലപാതകം നടന്നു നാട്ടിലെ, എത്ര പേര് മരിച്ചു? മുപ്പത്തിയഞ്ചിൽ ചില്ലാനം ആളുകൾ പശുവിൻ്റെ പേരിൽ മരിച്ചു. വാസ്തവത്തിൽ പശുവിനോട് സ്നേഹം ഉണ്ടായിട്ടാണോ? ആണോ? ബീഹാറിലെ എലക്ഷൻ കഴിഞ്ഞപ്പോ ബീഹാറിലെ എലക്ഷൻ കഴിഞ്ഞപ്പോ ഒരു കാർട്ടൂൺ കണ്ടു, ലോകം അത് ഏറ്റെടുത്തു ആ കാർട്ടൂൺ. ബീഹാറിലെ ഒരു പോളിംഗ് ബൂത്തിലെ പോളിംഗ് ബൂത്തിലെ ബാലറ്റ് പേപ്പറിൽ നിന്ന് ഒരു പശുവിന്റെ പടം കൊടുത്തിട്ട് now let me go home, ഞാനിനി എൻ്റെ വീട്ടിലേക്ക് പോയിക്കോട്ടെ എന്നീ പശു ചോദിക്കുന്ന ഒരു കാർട്ടൂൺ. ഏത്? എന്നെ വെച്ചിട്ട് നിങ്ങളുടെ പരിപാടി കഴിഞ്ഞല്ലോ, ഇലക്ഷൻ കഴിഞ്ഞില്ലേ, ഇനി ഞാൻ എൻ്റെ ആലയിലേക്ക്, എൻ്റെ തൊഴുത്തിലേക്ക് ഞാൻ പോയിക്കോട്ടെ. ആ രൂപത്തിലെ പശുവിൻ്റെ കാര്യം കാണേണ്ടതുള്ളൂ, ആ രൂപത്തിലേ കാണേണ്ടതുള്ളൂ. തമിഴ്നാട്ടിൽ നിന്നിറങ്ങുന്ന കമുദം വാരിക, ദിനൈമലർ വാരിക രണ്ടായിരത്തി പതിനാല് കാലഘട്ടങ്ങളിൽ സചിത്ര ലേഖനത്തോടുകൂടെ സചിത്ര ലേഖനത്തോടുകൂടെ വളരെ വ്യക്തമായി അവർ എഴുതിയിട്ടുണ്ട്. എന്താ എഴുതിയത്? ലക്ഷക്കണക്കായ പശുക്കളെ പോറ്റുന്നതിന് വേണ്ടി ആലകൾ ഉണ്ടാക്കിയിട്ടുണ്ട് തമിഴ്നാട്ടിലും മറ്റുമൊക്കെ. അതിലെന്താ ഉണ്ടായത്? പൂർണ്ണമായ അഴിമതി, പൂർണ്ണമായ അഴിമതി. അതിൽ പ്രസിദ്ധമായ ഒരു ടെമ്പിളാണല്ലോ പളനി. പളനി നമ്മൾ കേട്ടുപരിചയമുണ്ട്. ആ പളനിയിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കർ സ്ഥലത്ത് ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കർ സ്ഥലത്ത് പശുവിനെ വളർത്തി. ഏത് പശു? ഏയ് ഏത് പശു? പ്രായമായ പശുവിനെ കൊല്ലാൻ പാടില്ലല്ലോ. ആ പശുവിനെയൊക്കെ വളർത്തി. കുറേ സ്ഥലങ്ങൾ അവരെണ്ണി പറഞ്ഞിട്ടുണ്ട്, ഇതിലൊന്നേ ഞാൻ പറയുന്നുള്ളൂ സമയക്കുറവ് കൊണ്ട്. ആ പശുവിനെ വളർത്തിയതിൽ ഇത്രയും ഏക്കർ സ്ഥലത്ത് നിന്ന് അവസാനം എത്ര പശു ഉണ്ടായത്? ഒമ്പത് പശു. ബാക്കി പശു എവിടെ പോയി? ബാക്കി പശു പോയ സ്ഥലം മാന്യമായി ഭക്ഷണങ്ങളൊന്നും കൊടുക്കാതെ വരുമ്പോൾ നാൽക്കാലി ചത്തുപോകും. ആ ചത്തുപോയ പശുവിനെ രാത്രികാലങ്ങളിൽ എത്തേണ്ടടുത്ത് എത്തിച്ച് അത് വിദേശ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്ത് മാംസമായി പോകുന്നു. അഥവാ അതിൽ വലിയ അഴിമതി അഴിമതി നടത്തിയിരിക്കുന്നു എന്ന് കമുദം വാരിക, ദിനൈമലർ വാരിക മൂന്ന് നാല് സംഭവങ്ങൾ വെച്ചിട്ട് പറഞ്ഞിട്ട് പറയുക. അതുകൊണ്ട് ഈ പശു സ്നേഹം എന്തിനുള്ളതാ? മണിക്കുള്ളതാണ്. ഈ പശുവിൻ്റെ സ്നേഹം പറയുന്നത് അതിനുള്ളതാ. എക്സ്പോർട്ട് ചെയ്യുന്ന സാധനം വരാറുണ്ട് ഞങ്ങളുടെയൊക്കെ നാടുകളിൽ. ഒമാനില് അൽ കബീർ പേര് എന്തെന്നാ? അൽ കബീർ, അൽ തമാം, അൽ ഹലാൽ. പേര് കേട്ടാ വിചാരിക്കും ഓച്ചിറയിലെ നമ്മുടെ മഹല്ല് കമ്മിറ്റിയുടെ ഓഫീസിൽ നിന്ന് ഇറക്കുന്ന ഇറച്ചിയുടെ പൊതിയാന്ന്. പേരെങ്ങനെയാണല്ലോ. അല്ല, ഇതിലൊന്നും ഒരു മുസ്ലിമിനും പങ്കില്ല എന്ന് മാത്രമല്ല, ഇതൊന്നും മനസ്സിലാക്കിക്കോ, ആരെയും വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല. ലോകത്തിലെ ബീഫ് എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്നാം നമ്പർ ഇന്ത്യയാ. സ്നേഹമുണ്ടെങ്കിൽ എങ്ങനെ ഈ ഇറച്ചി മുഴുവൻ വിദേശത്തേക്ക് എത്തുന്നത്? അതുകൊണ്ട് ഈ തിരിച്ചറിവ് ഈ തിരിച്ചറിവ് ജാതിയുടെയും മതത്തിൻ്റെയും പശുവിൻ്റെയും പേരിലുള്ള ഈ വിഭാഗീയത സൃഷ്ടിച്ച് പണക്കാരാവുക, പണക്കാരാവുക, അതുമാത്രമാണ് ലക്ഷ്യം. മറിച്ച് അവിടെ ഒരു മിനിറ്റൊന്ന് പറഞ്ഞോട്ടെ, നമ്മളൊക്കെ ഇവിടെ പശുവിനെ അറുക്കുമ്പോഴോ പോത്തിനെ അറുക്കുമ്പോഴോ അന്യമത സമുദായത്തിൻ്റെ ആളുകൾ ആരാധനയോടുകൂടെ കാണുന്ന ഒരു ജീവി എന്ന നിലക്ക് അവരുടെ അഭിപ്രായത്തെയും ഒന്ന് മാനിക്കുന്നതിൽ ഇസ്ലാം സന്തോഷമേ തരികയുള്ളൂ, പ്രതിഫലമേ തരികയുള്ളൂ. അതുകൊണ്ട് അവർ പറയുന്നു പബ്ലിക്കിനത് പാടില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു മാന്യത പുലർത്താൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, ഇനിയും അത് ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ വെറുതെ പറഞ്ഞ അല്ലടോ, വെറുതെ അങ്ങോട്ട് കണ്ണുമൂക്ക് ഉടച്ച് പറഞ്ഞതല്ല. ഈ ജാതിയും മതരാഷ്ട്രീയം പണം ഉണ്ടാക്കാൻ വേണ്ടി പരസ്പരം തമ്മിൽ തല്ലിക്കുന്നു എന്നതിനപ്പുറം കൃത്യം പറയട്ടെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ശേഷമല്ലേ ഇത്രയും വലിയ വിഭാഗീയത വന്നത്? ദാ എന്നേക്കാൾ വിവരമുള്ളവർ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. തൊണ്ണൂറിന് ശേഷമാണ് ഇത്രയും വലിയ വിഭാഗീയത ഈ സമൂഹത്തിൽ ഉണ്ടാകുന്നത്. ആ തൊണ്ണൂറിൽ ഇന്ത്യ രാജ്യത്ത് മൂന്ന് ശതകോടീശ്വരന്മാരാണുള്ളത്. ഇന്ത്യ രാജ്യത്ത് മൂന്ന് ശതകോടീശ്വരന്മാർ. ഇന്ന് എത്രയുണ്ടോ ഗുൽസാറേ? ആ അറുപത്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് അറുപത് ശതകോടീശ്വരന്മാർ. അത് രണ്ടായിരത്തി ഇരുപതാകുമ്പോൾ നൂറ്റി ഇരുപത് ശതകോടീശ്വരന്മാരാകും ഇന്ത്യയിൽ. എന്ന് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ശതകോടീശ്വരന്മാർ ഇന്ത്യയിലാകുമെന്നും കണക്ക്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാർ ഇന്ത്യയിലാകുമെന്ന് കണക്ക്. ഇപ്പൊ കഴിഞ്ഞോ? എന്തിനായി കളിക്കുന്നതെന്ന് മനസ്സിലായോ?
അപ്പൊ ഈ നിലക്ക് ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് സാമ്പത്തിക ഭദ്രത സുസ്ഥിരമാക്കുക എന്ന ലക്ഷ്യം ഇതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് പാവപ്പെട്ട ഹിന്ദുവും മുസൽമാനും അതിൻ്റെ പേരിൽ എന്താ വരുന്നത്, ഒരു സമരം നടത്തി ഇന്നലെ വരെ സൗഹൃദത്തിൽ നിന്ന് നമ്മളുടെ സൗഹൃദങ്ങളൊക്കെ തീർക്കാൻ ആര് എന്ത് എപ്പോൾ എങ്ങനെ പറഞ്ഞാലും കരുതലോടെ ഇരിക്കണമെന്നാണ് സാന്ദർഭികമായി എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ അങ്ങനെയായിരുന്നു. എങ്ങനെ നമ്മൾ എങ്ങനെയായിരുന്നു? നമ്മൾ നല്ലവരായിരുന്നു. അതും കൂടി ഒന്ന് പറയണ്ടേ? ബഹുമാന്യനായ സ്വാമി വിവേകാനന്ദൻ സ്വിറ്റ്സർലാൻഡിൽ പ്രസംഗിച്ചു, അമേരിക്കയിൽ പ്രസംഗിച്ചു. അദ്ദേഹം ലോകത്തോട് പറഞ്ഞ ഒരു വിഷയമുണ്ട്. എന്താ വിഷയം? നാല് കർമ്മങ്ങൾ, നാല് യോഗങ്ങൾ വേണം മനുഷ്യൻ മനുഷ്യനാവാൻ. ഒന്ന് ഭക്തിയോഗം, രണ്ട് രാജയോഗം, മൂന്ന് കർമ്മയോഗം, നാല് ഏത് യോഗ? ഏത് മാലയോഗം? മൂപ്പര് പെൺകുട്ടിയല്ലല്ലോ കല്യാണം കഴിക്കാൻ. നാല് യോഗങ്ങൾ ദൈവത്തിലേക്കെത്താൻ ഒന്ന് ഭക്തി വേണം, മറ്റൊന്ന് കർമ്മം വേണം, മറ്റൊന്ന് ചിന്ത വേണം, മറ്റൊന്ന് എല്ലാ തലത്തിലും ആളുകളെ കാണാനുള്ള വിവേകം വേണം. ആര്? സ്വാമി വിവേകാനന്ദൻ. ഇപ്പൊ മൂപ്പരുടെ പേരിലാണല്ലോ ഒരു കലാപങ്ങളിൽ നല്ലൊരു ശതമാനം ഞങ്ങളുടെ ആളാ ആര്? സ്വാമി വിവേകാനന്ദൻ. വല്ല കഥയും തിരിഞ്ഞിട്ടാണോ ഈ പറയുന്നത്? വല്ല കഥയും തിരിഞ്ഞോ? സ്വാമി വിവേകാനന്ദൻ ആരാ? മൂപ്പരെന്താ ലാസ്റ്റ് സ്വിറ്റ്സർലൻഡിൽ പ്രസംഗിച്ചതെന്നറിയോ? മരിക്കുന്നതിൻ്റെ അല്പം മുമ്പ് വേദാന്ത മസ്തിഷ്കവും ഇസ്ലാമിക ശരീരവുമുള്ള ഒരു ഭാരതമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വാലമൂമത്ത സയ്യിദിന മുഹമ്മദ്. എന്താ പറഞ്ഞതെന്ന് മനസ്സിലായോ? വേദാന്ത മസ്തിഷ്കവും ഇസ്ലാമിക ശരീരവുമുള്ള ഒരു ഭാരതം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. മസ്തിഷ്കവും പ്രധാനമാണ്, ശരീരത്തിലാണ് കേന്ദ്ര ഓഫീസറാണ് ഹൃദയം. ആ ഹൃദയം ഇരിക്കുന്നത് ശരീരത്തിലാണ്. ഇത് രണ്ടും വേണം. ഹിന്ദുവിനെ മാത്രം നിലനിർത്തിക്കൊണ്ടൊരു ഭാരതം അത് സന്തോഷപൂരിതമാവില്ല എന്ന് പറഞ്ഞ സ്വാമി വിവേകാനന്ദജി സ്വാമികൾ. അതാണ് കഴിഞ്ഞുപോയ ഇന്ത്യ. അവരാണ് ഇന്ത്യയുടെ നായകന്മാർ. ഇന്ന് ഖേദകരമെന്ന് പറയട്ടെ, ഉണ്ടോ? നമ്മളൊക്കെ ഒന്ന് നന്നാകാനൊന്ന് നോക്ക്. നമ്മളെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളല്ല, മനുഷ്യര്. മനുഷ്യത്വം പോയി, മനുഷ്യത്വം നഷ്ടപ്പെട്ടു. ഒരൊറ്റ കാര്യം പറഞ്ഞോട്ടെ, നിങ്ങളുടെ നിങ്ങളുടെ ചിന്തയിലേക്ക് വരാൻ. ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് മൂന്ന് സംഭവങ്ങളുണ്ടായി. ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് മൂന്ന് സംഭവങ്ങളുണ്ടായി. ഒന്ന്, യോഗി ആദിത്യനാഥിൻ്റെ മണ്ഡലത്തില് ഒരു പെണ്ണിൻ്റെ പർദ്ദ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വെച്ച് അഴിപ്പിക്കുന്നു. പർദ്ദ പാടില്ല.
അവിടെ എത്രയോ ആളുകളുണ്ടായിരുന്നു. വിവാദങ്ങളൊന്നും ഉണ്ടാക്കണ്ട, അരുത് അരുത് എന്ന് പറയാൻ ഒരാളുണ്ടായോ? നാം മനുഷ്യരാണ്, പേരിൽ മാത്രം. രണ്ടാം വിഷയം, അന്ന് രാത്രി തന്നെ ഒരു ട്രെയിനിൽ വടക്കേ ഇന്ത്യയിൽ തലയിൽ കെട്ടി സഞ്ചരിച്ചിരുന്ന മൂന്ന് മുസ്ലിങ്ങളുടെ തലക്കെട്ട് ധിക്കാരപരമായി ഭീഷണിപ്പെടുത്തി അഴിപ്പിച്ചു. തലക്കെട്ടാൻ ഇന്ത്യയിൽ പാടില്ല. എൻ്റെ മുസ്ലിങ്ങളെ, സ്വാമി വിവേകാനന്ദജി സ്വാമിയുടെ തലക്കെട്ട് എത്ര മാധുര്യമുള്ളതാ, എത്ര ഗാംഭീര്യമുള്ളതാ സ്വാമി വിവേകാനന്ദന്റെ തലക്കെട്ട. ഇന്ത്യ രാജ്യത്ത് ആ തലക്കെട്ട് പാടില്ല, കൊന്നുകളയും, അഴിച്ചുകൊള്ളണം. ഏതിന്ത്യ? ഏതാണ് ഇന്ത്യ? ആരുടേതാണ് ഇന്ത്യ? പറയുമ്പോ പലതും പറയേണ്ടി വരും. ആരുടേതാണ് ഇന്ത്യ? മുഹമ്മദ് അഖിലാഖിൻ്റെതാ ഇന്ത്യ? വളരെ പ്രതീക്ഷയോടുകൂടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ജുനൈദിൻ്റെതാ ഇന്ത്യ? തൻ്റെ വീട്ടിന് വരുമാന മാർഗമായി ആകെ ഉണ്ടായിരുന്ന ഒരു കന്നുകാലിയെ ചന്തയിലേക്ക് തടിച്ചു കൊണ്ടുപോയ ഇംതിയാസ് ഖാനെ അതിദാരുണമായി കൊന്നു മരത്തിൽ കെട്ടിത്തൂക്കിയ ആ ആളുകളുടേതാ ഇന്ത്യ? ആരുടേതാണ് ഇന്ത്യ? അറിയുമോ? ബഹദൂർ ഷാ സഫർ എന്ന ഇന്ത്യയുടെ അവസാനത്തെ ഇന്ത്യയുടെ അവസാനത്തെ മുഗൾ ചക്രവർത്തിയെ ആമം വെച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരൻ ജയിലിലേക്ക് കൊണ്ടുപോയപ്പോ ആരുടേതാണ് ഇന്ത്യ? പഠിക്കണം. ബഹദൂർ ഷാ സഫർ മുഗൾ ചക്രവർത്തി സാമ്രാജ്യത്തിന്റെ അവസാനത്തെ ഭരണാധികാരി, രണ്ട് നൂറ്റാണ്ട് ഭരിച്ച ബ്രിട്ടീഷുകാരൻ ജയിലിലേക്ക് കൊണ്ടുപോയപ്പോ അയാളുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു ചെറിയ പണക്കിഴി പോലത്തെ ഒരു തുണി സഞ്ചിയാ. ബ്രിട്ടീഷുകാർ വിചാരിച്ചു മുഗൾ സാമ്രാജ്യത്തിന്റെ മുത്തുകൾ, രത്നങ്ങൾ, വൈരങ്ങൾ, വൈഡൂര്യങ്ങളായിരിക്കുമെന്ന്. അവസാനം തൂക്കുമരത്തിലേറ്റുന്ന സമയത്ത് എന്താണ് ഈ സഞ്ചിയിലെന്ന് ഞങ്ങൾക്കൊന്നറിയണമെന്ന് പറഞ്ഞപ്പോ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ഇതെന്റെ രാജ്യത്തിന്റെ മണ്ണാണ്, എൻ്റെ രാജ്യത്തിന്റെ മണ്ണാണ്. ഇന്ത്യക്ക് പുറത്ത് ഞാൻ എവിടെ നിങ്ങൾ കൊണ്ടുപോയി, ഒരുപക്ഷെ നിങ്ങൾ ബ്രിട്ടീഷുകാർ ബ്രിട്ടനിലായിരിക്കും എന്നെ കൊണ്ടുപോയി കബറടക്കുന്നതെങ്കിൽ, അവസാനമായി ഞാൻ ഉറങ്ങുന്ന ആ ഖബറിൽ എൻ്റെ രാജ്യത്തിന്റെ ഈ പിടിമണ്ണ് വാരിയിടാൻ വേണ്ടി അത് മാത്രമേ ഞാൻ സൂക്ഷിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ധീരദേശാഭിമാനികളായ മുസ്ലിങ്ങളുടെ ഇന്ത്യ. വാരിയത്ത് കുഞ്ഞഹമ്മദ് ഹാജി, വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി മരിക്കാൻ പോകുന്ന സന്ദർഭം ബ്രിട്ടീഷുകാരോട് പറഞ്ഞു, വെടിവെക്കണമെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ വെച്ച് കൊള്ളണം, ബാക്കിൽ വെക്കരുത്, പിറകിൽ വന്ന് വെടിവെക്കരുത്, നിങ്ങൾ ഷൂട്ട് ചെയ്യണമെങ്കിൽ ഫ്രണ്ടിലായിക്കൊള്ളണം. പിൽക്കാലത്ത് സമൂഹം പറയും വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ബ്രിട്ടീഷുകാരന്റെ മുമ്പില് ഭീരുവായി പോയിട്ട് ഓടി ഓടിയപ്പോ പുറത്ത് ഷൂട്ട് ചെയ്തതാണ് എന്ന് പിൽക്കാല ജനത പറയാതിരിക്കാൻ എൻ്റെ മുന്നിൽ തന്നെ വെടിവെക്കണമെന്ന് പറഞ്ഞ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഇന്ത്യ കഴിഞ്ഞില്ല. പാണക്കാട് കുടുംബത്തെ നമുക്കറിയാം. രണ്ട് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പാണക്കാട് കുടുംബത്തിന്റെ വലിയ ഒരു സാത്വികനാണ് മഹാനായ ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ. അള്ളാഹു അവരോടൊപ്പം നമ്മെയും സ്വർഗത്തിലെത്തിച്ചു തരട്ടെ. ബ്രിട്ടീഷുകാരനോട് പടപൊരുതാൻ പോയപ്പോ ശ്രദ്ധിച്ചു കൊള്ളണം, വഹാബി ആശയത്തിന്റെ ആരെങ്കിലും ഈ ശബ്ദം ശ്രവിക്കുന്നെങ്കിൽ ശ്രദ്ധിച്ചു കൊള്ളുക. ബ്രിട്ടീഷുകാരനോട് യുദ്ധത്തിന് വേണ്ടി പോയപ്പോ ധീരശൂര പരാക്രമികളായ ചെറുപ്പക്കാരിൽ ഒരു വിഭാഗം മഹാനായ ആറ്റക്കോയ തങ്ങൾ ഇരിക്കുന്ന കൊടപ്പനക്കൽ തറവാട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞു, തങ്ങളെ, ഞങ്ങൾക്ക് ബ്രിട്ടീഷുകാരുമായുള്ള ധീര പോരാട്ട വേളകളിൽ ഊർജം കിട്ടാൻ ഒരേലേസ് എഴുതി തരണം, ഒരു ഉറുക്കെഴുതി തരണം. തങ്ങളുപ്പാപ്പ അവർക്ക് ഉറുക്കെഴുതി കൊടുത്തു. ആയുധങ്ങളില്ലാത്തവർ, വിശ്വാസം ആയുധമാക്കിയവർ രണഭൂമിയിൽ തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചപ്പോ ബ്രിട്ടീഷുകാരൻ ചോദിച്ചു, ഇവർക്കെന്താണ് മാസ്മരിക ശക്തി? മുസ്ലിങ്ങളിൽപ്പെട്ട ആളുകളല്ല, മറ്റുള്ളവർ പറഞ്ഞു, പാണക്കാട് തങ്ങളുടെ ഉറുക്ക് കയ്യിലുണ്ട്. പരിശോധിച്ചപ്പോൾ പലരുടെയും അരയിലും കഴുത്തിലും ഉറുക്കുണ്ട്. നിറത്തോക്കുകളുമായി മഹാനായ തങ്ങളുടെ പാണക്കാട് വസതിയിലേക്ക് ബ്രിട്ടീഷ് പട്ടാളം കടന്നു വന്നപ്പോ കുട്ടിഹസൻ എന്ന് പറഞ്ഞ കാര്യപ്പെട്ട കാര്യപ്പെട്ട ഭരണാധികാരിയിൽ പ്രധാനിയായ ഒരാള് ബ്രിട്ടീഷുകാരുടെ മുമ്പ് ഓടി വന്നിട്ട് പറഞ്ഞു, തങ്ങളെ ഒന്ന് വാക്കുമാറ്റി പറഞ്ഞു, തങ്ങളെ ഒന്ന് വാക്കുമാറ്റി പറഞ്ഞോ, ഇല്ലെങ്കിൽ ഇപ്പൊ ഷൂട്ട് ചെയ്യും. എന്താ വാക്കുമാറ്റേണ്ടത്? ബ്രിട്ടീഷുകാർക്ക് എതിരെയല്ല ഞാൻ ഉറുക്കുണ്ടാക്കി കൊടുത്തത്, അവര് രോഗം പറഞ്ഞപ്പോ രോഗശമനത്തിന് വേണ്ടി ഞാൻ ഉറുക്കുണ്ടാക്കി കൊടുത്തതാണ് എന്നൊന്ന് പറയാൻ പറഞ്ഞപ്പോ ബ്രിട്ടീഷുകാരന്റെ പോരാട്ട വീര്യം കിട്ടാൻ ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണെന്ന് പറയുമെന്ന് പറഞ്ഞ മാത്രയിൽ ബൂട്ടിന്റെ ശബ്ദം കേൾക്കുന്നു. മഹാനുഭാവനെ പിടിച്ചുകൊണ്ടുപോകുന്നു. കേരളത്തിന്റെ പുറത്ത് വേലൂരിലാണ് ഖബറുള്ളത്, വേലൂരിലാണ് ഖബറുള്ളത്. അവിടെ ഒരുപാട് കറാമത്തുകൾ കാണിച്ചിട്ടുണ്ട്, അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ധീര ദേശാഭിമാനികളുടെ ഇന്ത്യ, നേരം വെളുത്താൽ വരെ പറഞ്ഞാൽ തീരാത്ത സംഭാവനകൾ ചെയ്ത ഇന്ത്യ. നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി പറഞ്ഞു, മുഗൾ വംശം അടിമകളാക്കി ജനങ്ങളെ വെച്ചിരിക്കുകയാണെന്ന്. അദ്ദേഹത്തിന്റെ കാല് പതിഞ്ഞിട്ടുള്ളത് ആ അടിമകളുടെ പ്രവർത്തനത്തിലാണപ്പോ.
കഴിഞ്ഞ സ്വാതന്ത്ര്യദിന ദിവസങ്ങളിൽ പന്ത്ര പതിനഞ്ചിന് റെഡ് ഫോർട്ടിൽ നിന്നുകൊണ്ട് അദ്ദേഹം പ്രസംഗിച്ചപ്പോ ഇത് അടിമകളുടെ സ്മാരകമാണെന്ന് പറയുമ്പോ നിങ്ങൾ ആലോചിച്ചു നോക്ക്, എങ്ങോട്ടാ ഈ പോക്ക്? അനശ്വരമായൊരു പ്രേമത്തിന്റെ പ്രോജ്വല പ്രതീകമാണ് താജ്മഹൽ. വരട്ടെ, ഇരിക്കട്ടെ. കുത്തബ് മിനാർ, ചാർമിനാർ, ഇതൊക്കെ സംഭാവന ചെയ്തതാരാ? മുസ്ലിങ്ങളാ. ആ മുസ്ലിങ്ങളെ ആ മരത്തിൽ കെട്ടിത്തൂക്കിയിടുന്നു, നാട്ടിൽ നിന്ന് പോണമെന്ന് പറയുന്നു, ഇവിടെ എല്ലാ പ്രശ്നം കാരണം മുസ്ലിങ്ങളാന്ന് പറയുന്നു. ചതിയിൽ പെട്ടു പോവരുതേ എന്ന ഒരഭ്യർത്ഥനയാണ് ഈ സമ്മേളനത്തിന്റെ പ്രമേയം. ഇതുൾക്കൊള്ളാൻ ഇവിടുത്തെ എല്ലാ ജാതി മത രാഷ്ട്രീയ കക്ഷി ഭേദമന്യേയുള്ള ആളുകൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അങ്ങനെയുള്ള ഇന്ത്യ രാജ്യത്ത് ഞാൻ പറഞ്ഞു വന്നത്, നമ്മ മനുഷ്യരാണോ? നമ്മുടെ മൂല്യങ്ങൾ പോയി, നമ്മുടെ മൂല്യങ്ങൾ പോയി. ഈ രണ്ട് സംഭവങ്ങൾ നടന്നു. മൂന്നാമത്തെ സംഭവം എന്താ ഉണ്ടായത്? ഒന്ന്, തലപ്പാക്കെട്ടഴിച്ചു. രണ്ട്, പർദ്ദ ഊരി. മൂന്നാമത്തെ സംഭവം എന്താണെന്നറിയോ? ദാ കോതമംഗലത്തിന്റെ തൊട്ടടുത്താണ് തട്ടേക്കാടെന്ന് പറയുന്ന സ്ഥലം. കണ്ടായിരുന്നോ വാർത്ത? ആ ആ തട്ടേക്കാട് വനത്തിൽ നിന്ന് ഒരാനക്കുട്ടി ഇറങ്ങി വന്ന് ഒരു കുഴിയിൽ വീണു. ആ ചെറിയ കുട്ടിയാന ചിഹ്നം വിളിച്ചു രക്ഷപ്പെടുത്താൻ. ഞാൻ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുമോ? മിനിറ്റുകൾക്കുള്ളിൽ ലൈവായിട്ട് കാണിച്ചു നമ്മുടെ ടി വികള്. മിനിറ്റുകൾക്കുള്ളിൽ വട്ടം വളഞ്ഞു കാട്ടിലുള്ള വലിയ ആനക്കൂട്ടം. കണ്ടോ നിങ്ങള്? വലിയ ആനക്കൂട്ടം വട്ടം വളഞ്ഞു. ഏതവൻ വന്നാലും വേണ്ടില്ല, ഇത് ഞങ്ങളിൽപ്പെട്ടവനാ, തൊടാൻ അനുവദിക്കില്ല. കാട്ടു മൃഗം ഇറങ്ങി എന്താ ഉണ്ടാകുക? അവസാനം വളരെ മാന്യമായി പണിപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ആനയെ മെരുക്കി. അവർക്ക് മനസ്സിലായി ഇതിനെ രക്ഷിക്കാൻ വേണ്ടിയാ വന്നിട്ടുള്ളതെന്ന്. അങ്ങനെ അവരൊന്ന് സൈഡ് മാറി തന്നപ്പോ ആനക്കുട്ടിയെ രക്ഷിച്ചു. അവര് സന്തോഷം ജാഥയായി കാട്ടിലേക്ക് പോയി. ബൽഹും അളൽ, മൃഗത്തെക്കാൾ അധപ്പതിച്ചവനാകും മനുഷ്യൻ. നിന്റെ രക്തത്തിൽ പിറന്ന, നിന്റെ സ്വഭാവമുള്ള, നിന്നെ പോലെ കണ്ണും മൂക്കുമുള്ള മനുഷ്യജീവിയായ മനുഷ്യരെ നടുറോട്ടിൽ പച്ചക്ക് വെട്ടിക്കൊല്ലുമ്പോ അരുതേ എന്ന് പറയാൻ കഴിയാത്ത നിലക്ക് മനുഷ്യരധപ്പതിക്കുന്നു. മൃഗങ്ങളോ അവരിൽപ്പെട്ട ഒന്നിന് അപകടം സംഭവിക്കുമ്പോൾ പ്രൊട്ടക്ഷൻ കൊടുത്ത് സമാധാനത്തോടുകൂടെ ആ വിഷയം കൈകാര്യം ചെയ്യുന്നു. വാലമു ഉമ്മത്ത് സയ്യിദിന മുഹമ്മദ്. ഇതിന് മാറ്റം വരണമെങ്കിൽ ഇത്തരം പരിപാടികളും ആത്മീയ സദസ്സുകളും. അല്ലാത്ത ഒരു വിഭാഗം നമ്മൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നാൽ ഇത് ഫബില്ലത്തി ഹിയ അഹ്സൻ, നല്ലതുകൊണ്ട് പ്രതികരിക്ക്. ഇന്ത്യ ഇന്നതായിരുന്നു, ഇന്ത്യ ഇന്നതായിരുന്നു, ഇനിയും ആവണം. അതിലൊന്നാമത്തെ ഒരാളെയാണ് ഞാൻ പരിചയപ്പെടുത്തിയത്, ബഹുമാന്യനായ സ്വാമി വിവേകാനന്ദൻ. ഈ രാജ്യത്തിൻ്റെ കാര്യവും വീര്യവും ആവേശപൂർവ്വം ഉൾക്കൊണ്ട അനീബസന്റ് നെതർലൻഡുകാരിയ, ഇന്ത്യയിലേക്ക് വന്നു, ഇസ്ലാമിനെ പഠിച്ചു. ഒറ്റ വാക്കിലേ പറയുന്നുള്ളൂ, the beauty of Islam. വിശാലമായ ഒരു പുസ്തകം തന്നെ ലോകത്ത് സമർപ്പിച്ചു. നിരവധി പുസ്തകങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്ലാം. അത് സന്തോഷമാണ്, സമാധാനമാണ്. അടുത്തത് സരോജിനി നായിഡു, ഇന്ത്യ രാജ്യത്തിൻ്റെ വാനമ്പാടി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന സരോജിനി നായിഡു മരിക്കുന്നതിൻ്റെ ഏഴ് ദിവസം മുമ്പ് കൽക്കത്തയിൽ പ്രസംഗിച്ചു. മരിക്കുന്നതിൻ്റെ ഏഴ് ദിവസം മുമ്പ് കൽക്കട്ടയിൽ പ്രസംഗിച്ചു. ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ നാല് അഞ്ച് പേജുകളിൽ മാത്രം, ഇസ്ലാമിനെ കുറിച്ച് മാത്രം ഒരു മണിക്കൂറായിരുന്നു പ്രസംഗം. നാല് അഞ്ച് പേജുകൾ നമുക്ക് നെറ്റിലൂടെ ഇപ്പോഴും കിട്ടും, ലഭ്യമാണ്. ഇസ്ലാം അത് സമാധാനമാണ്, അത് സന്തോഷമാണ്. മൈക്കിൾ എച്ച് ഹാർട്ട് പലപ്പോഴും കേട്ടിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത് പേജാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിന്, the hundred എന്ന പുസ്തകത്തിന്. അതിൽ പതിനാറ് പേജ്, അതിൽ പതിനാറ് പേജും ഉപയോഗിച്ചിട്ടുള്ളത് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. പരിചയപ്പെടുത്താനാ നൂറ്റി ഇരു മുന്നൂറ്റി ഇരുപത് പേജുള്ളതിൽ പതിനാറ് പേജും ഉപയോഗിച്ചിട്ടുള്ളത്. ബഹുമാന്യനായ ഗാന്ധിജി എന്താ പറഞ്ഞത്? മതത്തെയും രാഷ്ട്രീയത്തെയും ഇത്രമാത്രം സമന്വയിപ്പിച്ച് കർമ്മമണ്ഡലങ്ങളിൽ യോജിപ്പിച്ച് കൊണ്ടുപോകാൻ പ്രാപ്തനായ ഒരാൾ ഹസ്രത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളെപ്പോലെ വേറെ ഒരാളെ കാണാൻ കഴിയില്ല എന്നാ പറഞ്ഞത്. മുഹമ്മദ് നബിയെ പോലെ കർമ്മമണ്ഡലത്തിൽ യോജിപ്പിച്ചു എന്ന്, നമ്മളെപ്പോലെ വർത്താനല്ല എന്ന്. ഇന്നും അമേരിക്കക്കാരൻ പേര് കേട്ടാൽ കിടിലം കൊള്ളുന്ന ഒരു നേതാവാണ് ഖത്താബിന്റെ മകൻ ഉമർ റളിയല്ലാഹു അൻഹു. റളിയല്ലാഹു ഒന്ന് പറ മക്കളെ, റസൂലുള്ളാഹിന്റെ പേരൊന്ന് പറയാവോ? ഒന്ന് സലാത്തി അല്ലാവോ? ചെല്ലാവോ? എന്നാ ഒന്ന് ചെല്ല്, ഏതായാലും പുണ്യം കിട്ടട്ടെ. മഹാനായ റസൂലുള്ളാഹിക്ക് എത്ര പേരുണ്ട്?